കോൺഗ്രസ്സുകാർ പറയുന്ന രാഹുൽ ഗാന്ധി ലോക നേതാവാണ്. അപ്പോൾ ഈ ലോക നേതാവിനെ എന്തുകൊണ്ടായിരിക്കും ട്രംപ് ക്ഷണിക്കാത്തത്? ഈ പല രാജ്യങ്ങളിലും പോയി ഇന്ത്യക്കെതിരെയെല്ലാം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, പ്രത്യേകിച്ച് അമേരിക്കയിൽ പോയാൽ. എന്നിട്ട് പോലും അമേരിക്കക്കാർക്കൊരു വിലയില്ലേ ഈ മനുഷ്യന്?
ഇപ്പം ഈ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഇന്നലെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ പ്രതിജ്ഞയ്ക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ആൾക്കാരെ ക്ഷണിച്ചതിനകത്തൊരു കൗതുകമുണ്ട്. അപ്പം ഈ രാഹുൽ ഗാന്ധിയെ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല എന്നുള്ളതിനെപ്പറ്റി നമുക്ക് അവസാനം പറയാം, പറഞ്ഞിട്ട് പറയാം. അപ്പം ഇതിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം ഇന്നലെ വളരെ കൂടുതൽ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധികാരം അല്ലെങ്കിൽ രണ്ടാമത് അദ്ദേഹം അധികാരം ഏൽക്കുന്നതിനകത്ത് ക്ഷണിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് ഈ ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ആ രാ നമ്മൾ പറയത്തില്ലേ ഈ ആ രാജ്യത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്ന രാജ്യങ്ങൾ, അതുപോലെ തീവ്രത വലതുപക്ഷ സ്വഭാവമുള്ള പാർട്ടികളുടെ നേതാക്കന്മാർ, അതുപോലെ ദേശീയത മുഖവിലേക്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ രാജ്യങ്ങളുടെ നേതാക്കന്മാരെയൊക്കെയാണ് അദ്ദേഹം വിളിച്ചിട്ടുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ. അപ്പം അദ്ദേഹം വിളിച്ചിട്ടുള്ളതിനകത്ത് ഞാൻ ഈ നമുക്ക് പരിശോധിക്കുമ്പോൾ ഈ ഇന്നലത്തെ സത്യപ്രതിജ്ഞയ്ക്കകത്ത് മിഷേൽ ഒബാമ പങ്കെടുത്തിട്ടില്ല. മിഷേൽ ഒബാമ എന്ന് പറഞ്ഞാൽ അതിന് അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് നമുക്ക് പറയാം, അടുത്ത പ്രാവശ്യം മിഷേൽ ഒബാമയായിരിക്കും അവിടുത്തെ ഡെമോക്രാറ്റ്സിൻ്റെ സ്ഥാനാർത്ഥി. ബിൽ ക്ലിൻ്റൺ പങ്കെടുത്തു, അല്ലെങ്കിൽ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഒബാമ പങ്കെടുത്തു, അല്ലെങ്കിൽ ബൈഡൻ പങ്കെടുത്തു, കമല ഹാരിസ് പങ്കെടുത്തു, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ. പക്ഷേ മിഷേൽ ഒബാമ ഇവരുടെ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാവാണ്. ഒബാമ അടുത്ത പ്രാവശ്യം അമേരിക്കയുടെ പ്രസിഡൻ്റ് ആക്കാൻ താല്പര്യപ്പെട്ടുകൊണ്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഡെമോക്രാറ്റ്സിൻ്റെ ഭരണം ഇതുവരെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്, അവിടുത്തെ അവിടുത്തെ ഡീപ് സ്റ്റേറ്റിനെ നിയന്ത്രിക്കുന്നു ഒക്കെ ഒബാമയാണെന്നുള്ള ആരോപണമാണല്ലോ ട്രംപ് വയ്ക്കുന്നത്. അപ്പോൾ ഈ ഈ ഇന്നലെ വിളിച്ചിട്ടില്ല. അതുപോലെ ഈ പറയുന്ന അർജൻറ്റീനിയൻ പ്രസിഡന്റ് അദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കടുത്ത ആരാധകനാണ് അർജൻറ്റീനിയൻ പ്രസിഡന്റ്. അദ്ദേഹം അതുപോലെ ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർണിയ, ട്രംപിൻ്റെയും മസ്കിൻ്റെയും അത് ആളാണ്. അതുപോലെ ഇക്വഡോർ പ്രസിഡന്റ് ഡാനിയൽ, അത് ട്രംപിൻ്റെ ആളാണ്. ഇതിനകത്ത് വേറെ ഈ വേറൊരു വലിയ രസമെന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പേ ആദ്യം പറഞ്ഞതുപോലെ ഇത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണെന്ന് പറയും. ഇനിയും നമ്മൾ നോക്കുമ്പോൾ വളരെ കൗതുകമാണ് വേറെ ചില ആൾക്കാരെ വിളിച്ചിരിക്കുന്നത്. വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ French president Iman Emmanuel Macron, French പ്രസിഡൻ്റാണല്ലോ പുള്ളി, പുള്ളിയെ വിളിച്ചിട്ടില്ല. അതിന് ശേഷം അവിടുത്തെ പ്രതിപക്ഷ നേ പ്രതിപക്ഷ നേ പ്രതിപക്ഷ പാർട്ടി അല്ലെങ്കിൽ വലതുപക്ഷ പാർട്ടിയുടെ നേതാവ് എറിക്സ് യമൂൺ, അദ്ദേഹത്തെയാണ് വിളിച്ചേക്കുന്നത്. അവിടുത്തെ പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആളിനെ വിളിക്കാതെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെ വിളിക്കുന്ന ഒരവസ്ഥ. അപ്പം ആ രാജ്യമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്, ഈ പറയുന്ന ആളുമായിട്ട് അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ട്. പക്ഷേ അവിടുന്ന് വിളിച്ചത് മറ്റേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അത് അല്ലെങ്കിൽ ദേശീയതയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാടല്ല, ത്രീ ഇടതുപക്ഷ നിലപാട്, തീവ്ര വലപക്ഷ നിലപാടല്ല. അപ്പോൾ അത്തരത്തിൽ ഉള്ള ആൾക്കാരെ ലോകക്രമത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ഭരണമായിരിക്കും എന്ന് ട്രംപ് തുടക്കത്തിൽ തൊട്ടേ പറയുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റിനെ ക്ഷണിച്ചിട്ടില്ല. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അവരെ ഉർസുല ഉർസുല അവരെ ക്ഷണിച്ചിട്ടില്ല. അതുപോലെ നാറ്റോയിലെ പ്രധാനപ്പെട്ടവരെ ക്ഷണിച്ചില്ല. നാറ്റോ അറിയാമല്ലോ, അമേരിക്കയായിട്ടുള്ള ബന്ധം. നാറ്റോയിലെ പ്രധാനപ്പെട്ട കക്ഷികളെ അദ്ദേഹം ക്ഷണിച്ചിട്ടില്ല. ജർമ്മനിയുടെ പ്രസിഡന്റിനെ ക്ഷണിച്ചിട്ടില്ല. പകരം തീവ്ര വലതുപക്ഷ പാർട്ടി നേതാവിനെ ക്ഷണിച്ചു. അവിടുത്തെ ഈ പറഞ്ഞ ജർമ്മൻ പ്രസിഡന്റിന് പകരം അവിടുത്തെ ഒരുപക്ഷെ പ്രതിപക്ഷമെന്ന് പറയാവുന്ന വലതുപക്ഷ പാർട്ടിയുടെ നാളെ കാലത്തെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ആ ജർമ്മനിയിലൊക്കെ ട്രംപിൻ്റെ ഭാഗത്തുനിന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഏതെങ്കിലും രീതിയിലുള്ള സഹായമൊക്കെ ഉണ്ടാവുന്ന ഈ പറയുന്ന ആൾക്കാർക്കായിരിക്കും. മാത്രവുമല്ല, അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ അല്ലെങ്കിൽ അമേരിക്കൻ പോളിസിയുടെ കൃത്യമായ ആ പോളിസി കൊണ്ടു നടക്കാൻ പറ്റുന്നത് ഈ ഇവരധികാരത്തിൽ വരുമ്പോഴായിരിക്കും ആ രാജ്യങ്ങളിൽ നിന്നാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. അത് ട്രംപ് രഹസ്യമായിട്ടല്ല, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നയതന്ത്രം ഇപ്പം ബൈഡനുമായിട്ട് നമുക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും അവർ തമ്മിൽ അവർ രണ്ടുപേരും കൂടെ അല്ലെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ ഡെവലപ്മെൻറ്റ്സിനകത്ത് പുള്ളിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല, അല്ലെങ്കിൽ അതിന് തുരങ്കം വയ്ക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ നിലപാടുകളെടുക്കുന്നു, നമ്മുടെ നയതന്ത്ര ബന്ധത്തിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പരസ്യമായിട്ടൊന്നുമില്ലല്ലോ, പരസ്യമായിട്ടെല്ലാം കാണിച്ചുകൊണ്ട് കീഴിക്കൂടാണല്ലോ പണിയുന്നത്. പക്ഷേ ട്രംപിൻ്റെ നിലപാട് അങ്ങനെയല്ല കാണുന്നത്. അപ്പോൾ യു കെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടില്ല. അവിടുന്ന് ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടിയാണ് ശ്രമിച്ചത്. ബ്രസീലിയൻ ഭരണാധികാരിക്ക് പകരം അവിടുത്തെ മുൻ പ്രസിഡന്റെയാണ് ശ്രമിച്ചിരിക്കുന്നത്. മുൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ട്രംപിന് ഏറ്റവും വേണ്ടപ്പെട്ടാണ് ബ്രസീലിയൻ മുൻ പ്രസിഡന്റ്. അദ്ദേഹം പക്ഷേ യാത്രാവിലൊക്കെ ഉണ്ടായതുകൊണ്ട് വരാൻ സാധിച്ചില്ല. നമ്മളീ പറയുമ്പം ഈ ഈ ഈ സത്യപ്രതിജ്ഞയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ക്ഷണിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ സാമന്ത രാജ്യങ്ങൾ, അല്ലെങ്കിൽ അവിടെ ഏറ്റവും അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ, രണ്ടാമത് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണെങ്കിൽ പോലും ആ രാജ്യത്തിലെ ഭരണാധികാരികൾ വലതുപക്ഷ ചായ്വില്ലാത്തവരും ദേശീയതയ്ക്ക് മുൻഗണന കൊടുക്കാത്തവരുമായിട്ടുള്ള നേതാക്കന്മാരെ ഭരണാധികാരാണെങ്കിൽ പോലും ആ രാജ്യത്തിൻ്റെ, ഫ്രാൻസ് ഉൾപ്പെടെ അല്ലെങ്കിൽ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യത്തിൻ്റെ ഭരണാധികാരികളെ വിളിക്കാതെ ആ നിലപാടുമായിട്ട് നിൽക്കുന്ന പ്രതിപക്ഷ നേതാക്കന്മാരെ ക്ഷണിക്കുന്ന ഒരവസ്ഥയിലാണ് ട്രംപിൻ്റെ നിലപാട്. അതുപോലെ ഇന്നലെ അദ്ദേഹം സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹം എടുത്ത നിലപാടുകൾക്കകത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. കാരണം ദേശീയതയിലൂന്നി അമേരിക്ക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാടാണ്. ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എൻ്റെ അമ്മ തന്ന ബൈബിളിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ട്രാൻസ്ജെൻഡറുകൾക്ക് യാതൊരു രീതിയിലുള്ള അംഗീകാരവും ഇനി ഉണ്ടായിരിക്കും. മുപ്പത് ലക്ഷം ട്രാൻസ്ജെൻഡർ ഉണ്ട്. ആ നിലപാടൊക്കെ എത്രത്തോളം ശരിയാകുമോ എന്ന് പക്ഷേ കൃത്യമായ നിലപാടാണ്. അതുപോലെ അതിർത്തി ഇപ്പം ഇന്നലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചല്ലോ നമ്മുടെ ഈ ഈ പറയുന്നിടത്ത് ഇന്ന് രാവിലെ തൊട്ട് പട്ടാളത്തെ വിന്യസിച്ചിട്ടുണ്ട് മെക്സിക്കോയുടെ അതിർത്തി. ഇത് അദ്ദേഹം വളരെ നേരത്തെ പറഞ്ഞു, ഈ ബൈഡനെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ നാട് നാട് നീളെയുള്ള അല്ലെങ്കിൽ ലോകത്തുടനീളമുള്ള രാജ്യങ്ങളുടെ അതിർത്തി സംരക്ഷിക്കാൻ പോയപ്പോൾ അമേരിക്കയുടെ അതിർത്തി സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോയി, അല്ലെങ്കിൽ ഇവിടുത്തെ അനാവശ്യമായിട്ടുള്ള കടന്നുകയറ്റം നാളെ തൊട്ട് ഇവിടെ കടന്നു കയറിയിട്ടുള്ള ക്രിമിനൽസിനെ പുറത്താക്കും. അപ്പോൾ ഇതിനകത്തൊക്കെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസംഗമെന്നും അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പ്രസിഡന്റ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രസംഗിച്ച രാഷ്ട്രീയ പ്രസംഗമാണോ എന്ന് പറയുന്ന രീതിയിലേക്കൊരു ആക്ഷേപം പോലും വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയ പ്രസംഗം ഞാൻ അധികാരത്തിൽ വന്നാൽ നടത്തുന്ന കാര്യങ്ങളാണ് രാഷ്ട്രീയ പ്രസംഗം നടത്തിയത്. അതിനകത്ത് ഈ ബൈബിളെ ഉദ്ധരിച്ചിട്ടുണ്ട്, ദേശീയത ഉദ്ധരിച്ചിട്ടുണ്ട്, അവിടുത്തെ ക്രിസ്ത്യൻ രാജ്യമായിട്ട് ആ രാജ്യം പഴയതുപോലെ നിലനിൽക്കുന്നുണ്ട്, അവിടുത്തെ സംസ്കാരം നിലനിൽക്കുന്നുണ്ട്, അവിടുത്തെ രാജ്യത്തിലെ വ്യക്തികൾക്ക് കിട്ടേണ്ട അംഗീകാരം പഴയതുപോലെ ലോക ലോകത്ത് കിട്ടേണ്ട ഒരു ആവശ്യകതയെ പറ്റിയൊക്കെ സംസാരിച്ചു. അത് തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പരിശോധിക്കേണ്ടത് വളരെ കാലമായിട്ട് അമേരിക്കയുമായിട്ട് ദീർഘമായിട്ട് ബന്ധമുള്ള രാഹുൽ ഗാന്ധി, അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് ദീർഘമായിട്ട് ബന്ധമുള്ള സോണിയാഗാന്ധി, ആ ദീർഘമായിട്ടുള്ള ബന്ധം ഏറ്റവും സുദൃഢമായിട്ടുള്ള അമേരിക്കയിൽ ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി പോയി കഴിഞ്ഞാൽ ഉടനെ അടുത്ത രണ്ട് മാസത്തിനകം അമേരിക്കൻ വിസിറ്റിന് പോകുന്നു. അമേരിക്കൻ വിസിറ്റിന് പോയി കഴിഞ്ഞിട്ട് അനൗദ്യോഗികമായിട്ട് ഇന്ത്യയെ അറിയിക്കാതെ അദ്ദേഹം ബൈഡനുമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ കമല ഹാരിസായിട്ട് സംസാരിക്കുന്നു, അതിൻ്റെ കൂടെ ജോർജ് സോറസുമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ പന്നു ഇങ്ങനെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വിരുദ്ധ ഇപ്പോൾ കമല ഹാരിസിൻ്റെ ശൈലി അല്ലെങ്കിൽ അവരുടെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനോട് താല്പര്യമില്ല ഇന്ത്യയുടെ. അപ്പോൾ ഈ താല്പര്യമില്ലാത്ത ആളുകളുമായിട്ട് സംസാരിച്ചു പോകുന്ന രീതിയാണല്ലോ കണ്ടത്. പക്ഷേ പഴയതുപോലെ ഇനിയും അമേരിക്കയിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധി ചെല്ലണ്ടെന്നും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് ഇന്ത്യയിൽ നിൽക്കുന്ന നേതാവാകുമ്പോഴും അദ്ദേഹത്തിന് എൻ ട്രംപിൻ്റെ ഭരണത്തിന് കീഴിലുള്ള ഭരണ അല്ലെങ്കിൽ ട്രംപ് ആഗ്രഹിക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു ലോകക്രമത്തിൽ പോലും ട്രംപ് ആഗ്രഹിക്കുന്ന സംവിധാനം വലതുപക്ഷ സമീപനവും ദേശീയതയുമാണ്. ആ ദേശീയതയ്ക്കുതകുന്ന രീതിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു ഭരണക്രമം, അത് അമേരിക്കയുടെ ഭരണക്രമം. അമേരിക്ക നമുക്കറിയാം ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നത്, ലോകത്തിലെ ഏറ്റവും ഒന്നാം നമ്പറായിട്ട് നിൽക്കുന്ന രാജ്യം. അപ്പം അവർ ലോകം അവർക്ക് കീഴ്പ്പെട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സംവിധാനമായിട്ട് ആ സംവിധാനം ഏത് രീതിയിൽ വരണമെന്ന് ട്രംപ് പറയുന്നത് വലതുപക്ഷ രീതിയും ദേശീയതയും ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാർ ലോകത്ത് മൊത്തം അധികാരത്തിൽ വരികയും അവരുടെ ഭാഗമായിട്ട് അവർക്ക് മുൻഗണന കൊടുത്ത് പോകുന്നതിനുമാണ് ട്രംപ് ശ്രമിക്കുന്നത്. അതിനകത്ത് അല്ലെങ്കിൽ ദേശീയതയ്ക്ക് ഒരു രാജ്യത്തോട് കൂറുള്ള ഭരണാധികാരിയുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ, പ്രതിപക്ഷത്തിൻ്റെ ലിസ്റ്റ് എടുക്കുമ്പോഴും ഭരണപക്ഷത്തിൻ്റെ ലിസ്റ്റ് എടുക്കുമ്പോഴും ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഇല്ല എന്നാണ് ഇന്നലത്തെ അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞയ്ക്ക് വിളിച്ച ലോകത്തുടനീളമുള്ള നേതാക്കന്മാരെ വിളിക്കുമ്പോൾ ആ നേതാക്കന്മാരുടെ ലിസ്റ്റിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്തപ്പെടുമ്പോൾ ഒരു നേതാവായിട്ട് രാഹുലിനെ ട്രംപ് അംഗീകരിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഭരണക്രമത്തിനകത്ത് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ ഇന്ത്യക്ക് ഇന്ത്യക്ക് ക്ഷണമുണ്ടായിരുന്നു, ഇന്ത്യ ഔദ്യോഗികമായിട്ട് ജയശങ്കറോടെ പോയിരുന്നു. ജയശങ്കറിന് പ്രോട്ടോക്കോൾ ലംഘിച്ച് പ്രധാ ആസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വിദേശകാര്യമന്ത്രിമാർക്ക് മൂന്നാമത്തെ നിരയിൽ കിട്ടിയപ്പോൾ സമയത്ത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായിട്ട് ഒന്നാം നിരയിൽ ഒന്നാം സ്ഥാനത്ത് ബാക്കിയുള്ള രാജ്യങ്ങളിൽ വന്ന പ്രധാനമന്ത്രിമാരുടെയും പ്രസിഡന്റുമാരുടെയും നിരയിൽ തന്നെ ഇരുത്തി പ്രോട്ടോകോൾ പോലും ലംഘിക്കുന്ന രീതിയിൽ, ഇന്ന് ഓരോ പ്രോട്ടോകോൾ ഉണ്ടല്ലോ, പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും ഇരിക്കേണ്ട സ്ഥലം, വിദേശകാര്യമന്ത്രിമാർ അല്ലെ ഈ രാജ്യ അല്ലെങ്കിൽ ഹൈക്കമ്മീഷണർമാർ. പക്ഷേ ഇദ്ദേഹത്തിനെ ആ പ്രധാനമന്ത്രിമാരുടെ അതേ പോസ്റ്റിൽ തന്നെയാണ് ഇദ്ദേഹം ഇരുത്തിയത്. അതുപോലെ തന്നെ അദ്ദേഹം ഇതിനകത്ത് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ കൈയടിച്ചതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ബോധ്യ അല്ലെങ്കിൽ ഗുണമല്ലാത്ത കാര്യങ്ങൾ ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ജയശങ്കർ കൈയടിക്കാത്തൊരവസ്ഥയുണ്ട്. അല്ലാതെ ഇന്ത്യക്കൂടെ ഗുണമുള്ള കാര്യങ്ങൾക്ക് മാത്രം ട്രംപ് പറഞ്ഞത് കൈയടിക്കുന്നത്. അപ്പോൾ അത് പ്രധാ ഇന്ത്യയുടെ ശൈലി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് പോലും മനസ്സിലാവുന്ന രീതിയിലേക്കുള്ള ഒരു പ്രശ്നമായിരുന്നു ജയശങ്കർ ആണെങ്കിൽ പോലും ഇന്നലെ അവിടെ അവിടെ നടത്തിയത്. അതായത് ഇന്ത്യ വിധേയപ്പെട്ട് നിൽക്കുന്ന ആളല്ല, ഏ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പോകുന്ന അമേരിക്കയാണെങ്കിൽ നമ്മൾ പോകും എന്നുള്ള രീതി, അത് ആ ശൈലിയാണല്ലോ ഇപ്പം നരേന്ദ്രമോദി അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളീ പറഞ്ഞത് എന്തുകൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ പറയുമ്പോൾ ലോ ഇതുവരെ അമേരിക്കയിൽ ഉണ്ടായിരുന്ന സ്വാധീനം അത് ഇനി ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഉണ്ടാ അതിന് സാധ്യതയില്ല എന്നുള്ളതിനുള്ളൊരു തെളിവാണ്. അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ കോൺഗ്രസിൻ്റെ നേതാവെന്നുള്ള രീതിയിൽ പ്രധാനപ്പെട്ട ലോകത്തെ നാലാമത്തെ രാജ്യമായിട്ടുള്ള എല്ലാ രീതിയിലും ലോകത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ലോകം മൊത്തവും ഇന്ത്യയുടെ അഭിപ്രായം ആരാഞ്ഞ് കാര്യങ്ങൾ നടത്തുന്ന ഈ സമയത്ത് അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ ഉൾക്കൊള്ളാൻ ട്രംപ് തയ്യാറല്ല, അടുത്ത അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം തയ്യാറല്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളിക്കുന്നില്ല എന്നുള്ള തെളിവാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയതെന്നാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ അല്ലെങ്കിൽ അദ്ദേഹം വിളിച്ചിരിക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാണ്. കാരണം ഭരണാധികാരികൾ ഉള്ളിടത്ത് നിന്ന് പോലും പ്രതിപക്ഷ നേതാക്കളെ വിളിച്ചിട്ടുണ്ട്. അതായത് പ്രതി ആരെ വിളിക്കണം, ആരാണ് ഞാൻ എൻ്റെ ഭാഗം എന്ന് ഉള്ള അത് കൃത്യത വരുത്തി തന്നെയാണ്, അത് വ്യക്തത വരുത്തി തന്നെയാണ്, ബോധ്യപ്പെടുത്തി തന്നെയാണ് വിളിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.